നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിന്റെ മൂന്നാം ദിവസത്തെ കളി ലോർഡ്സിൽ പുരോഗമിക്കുകയാണ്. ലഞ്ചിന് ശേഷം കളി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പോസ്റ്റ് ലഞ്ച് സെഷൻ പുരോഗമിക്കുമ്പോൾ india 5 വിക്കറ്റ് നഷ്ടത്തിൽ 261 റൺസ് എടുത്ത് നിൽപ്പാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തെ കണക്കാണത്. വീഡിയോ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും ഈ കണക്കിൽ മാറ്റം വരും. ഇപ്പോൾ india 126 റൺസ് പുറകിലാണ്. England ഇൻ്റെ ആദ്യ ഇന്നിങ്സ് സ്കോറിനോട് 126 റൺസ് പുറകിലാണ്. ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ക്രീസിൽ. ജഡേജ 10 റൺസുമായിട്ടും നിതീഷ് കുമാർ റെഡ്ഡി റണ്ണൊന്നും എടുക്കാതെയുമാണ് ക്രീസിലുള്ളത്. ഇന്നലെ നമുക്ക് 3 വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. ഇന്ന് ലഞ്ചിന് തൊട്ട് മുമ്പ് Rishabh പന്തിന് നഷ്ടമായി. അത് വല്ലാത്തൊരു സങ്കടകരമായ ഒരു കാര്യമായി പോയി. കാരണം വേദന അദ്ദേഹത്തിനുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്. എന്നിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങി എന്നുള്ളത് ഒരു ധീരതയാണ്, ഒരു പോരാളിയാണ് പന്ത് എന്ന് തെളിയിച്ച ഇന്നിങ്സ് ആയിരുന്നു. വളരെ മനോഹരമായിട്ട് അദ്ദേഹം കളിക്കുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ റൺ ഔട്ട് ബെൻ സ്റ്റോക്സിന്റെ ഗോൾഡൻ ആം England ഇന് വിക്കറ്റ് സമ്മാനിക്കുകയായിരുന്നു. 112 പന്തുകൾ നേരിട്ട് 8 ഫോറും 2 സിക്സും അടക്കം 74 റൺസാണ് Rishabh Pant കുറിച്ചത്. പിന്നെ ലഞ്ചിന് ശേഷം KL രാഹുലിന് നമുക്ക് നഷ്ടമായി. പക്ഷെ അദ്ദേഹം അപ്പോഴേക്കും സെഞ്ചുറി കുറിച്ചിരുന്നു. 177 പന്തുകളിൽ നിന്ന് 100 റൺസാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. അപ്പം ഈ രണ്ട് പേരും റെക്കോർഡുകളും കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, നിന്റെ ചാനലിൽ എന്നും റെക്കോർഡാണല്ലേ, തള്ളിമറിക്കുകയാണോ? അല്ലെന്നേ, കൃത്യമായ കണക്ക് പറഞ്ഞല്ലേ നമ്മൾ റെക്കോർഡുകൾ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പോയിട്ട് ചെക്ക് ചെയ്യാമല്ലോ. ഏതായാലും കൃത്യമായ കണക്കുകളാണ് ഇവിടെ അവതരിപ്പിക്കാറുള്ളൂ എന്നുള്ളത് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. KL Rahul ചരിത്രം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. History by KL Rahul. KL Rahul is the first Indian opener to score 400s in England in Test cricket. Test ക്രിക്കറ്റിൽ England ഇൽ പോയി 4 സെഞ്ചുറി കുറിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഓപ്പണറാണ് KL Rahul. അതൊരു പുത്തൻ റെക്കോർഡാണ്. എന്തായാലും രാഹുല് വിദേശത്ത് ഇന്ത്യയുടെ മെയിൻ മാൻ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ ടെസ്റ്റ് സെഞ്ചുറികളൊന്ന് നോക്കുക. സിഡ്നിയിൽ അദ്ദേഹം 110 റൺസ് അടിച്ചിരുന്നു. കൊളംബോയിൽ 108 റൺസ്, കിങ്സ്റ്റണിൽ 158 റൺസ്, ചെന്നൈയിൽ 199 റൺസ്, ഓവലിൽ 149 റൺസ്, ലോർഡ്സിൽ 129 റൺസ്, സെഞ്ചൂറിയനിൽ 123 റൺസ്, വീണ്ടും സെഞ്ചൂറിയനിൽ 101 റൺസ്, ലീഡ്സിൽ 137 റൺസ്, ലോർഡ്സിൽ 100 റൺസ്. ഇത് അദ്ദേഹത്തിന്റെ മൊത്തം ടെസ്റ്റ് ഹൺഡ്രഡ്സ് ആണ്. അപ്പൊ എന്ത് നിങ്ങൾക്ക് മനസ്സിലായി? വിദേശത്ത് അദ്ദേഹം കൂടുതൽ സെഞ്ചുറികൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി England ഇൽ മാത്രമുള്ള കണക്ക് വേറെയും പറയാം. എന്തായാലും ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലുമായിട്ട് 19 സെഞ്ചുറികൾ അദ്ദേഹം അടിച്ചപ്പോൾ 4 സെഞ്ചുറികളാണ് ഇന്ത്യയിൽ പിറന്നത്. 19 സെഞ്ചുറികൾ ഔട്ട്സൈഡ് ഇന്ത്യയിലാണ്. അതെല്ലാ ഫോർമാറ്റിലുമായിട്ടാണ്. അതാ പറഞ്ഞത് വിദേശത്തേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ മെയിൻ മാൻ KL രാഹുലാണ് എന്ന്. ഇനി അദ്ദേഹത്തിന്റെ 10 ടെസ്റ്റ് ഹൺഡ്രഡ്സ് മാത്രം നമ്മളൊന്ന് എടുത്താൽ England ഇൽ 4 ടെസ്റ്റ് ഹൺഡ്രഡ്സ്, സൗത്ത് ആഫ്രിക്കയിലെ 2 ടെസ്റ്റ് ഹൺഡ്രഡ്സ്, ഓസ്ട്രേലിയയിൽ 1, ഇന്ത്യയിൽ 1, ശ്രീലങ്കയിൽ 1, വെസ്റ്റ് ഇൻഡീസിൽ 1.
എന്ത് പറയുന്നു, ഇന്ത്യയിൽ ഒന്ന്. അതാണ്. ബാക്കി അദ്ദേഹത്തിന്റെ ടെസ്റ്റ് സെഞ്ചുറികളൊക്കെ പിറക്കുന്നത് വിദേശത്താണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. The main man for India in overseas KL Rahul. അപ്പൊ 4 ടെസ്റ്റ് ഹൺഡ്രഡ്സ് അദ്ദേഹം England ഇൽ നേടിയിട്ടുണ്ട്. ഒരു T20 100 അദ്ദേഹം England ഇൽ നേടിയിട്ടുണ്ട്. ഒരു ODI 100 അദ്ദേഹം England ഇൽ നേടിയിട്ടുണ്ട്. സോ England ഇൽ മാത്രമായിട്ട് അദ്ദേഹത്തിന്റെ വക 6 സെഞ്ചുറികളും പിറന്നിട്ടുണ്ട്. ഇനി പന്തിന്റെ record, history by Rishabh Pant. Pant becomes the first visiting wicket keeper batter to score 400 runs in a single test series in England. England ഇലെ ഒരു ടെസ്റ്റ് സീരീസിൽ 400 റൺസ് അടിക്കുന്ന ആദ്യത്തെ വിസിറ്റിംഗ് വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നല്ല പറഞ്ഞത്, അവിടെ പോയി കളിക്കുന്ന ഏത് വിദേശ ടീമിന്റെയും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ഒരു ടെസ്റ്റ് സീരീസിൽ 400 റൺസ് അടിക്കുന്നത് ഇതാദ്യമായാണ്. യെസ്, ചാമ്പ്യൻ Rishabh Pant. അദ്ദേഹം ഒരു വാരിയർ ആണ്. ആ വേദന സഹിച്ചുകൊണ്ടാണ് ഈ ഒരു ഇന്നിങ്സ് കൂടി കളിച്ചതെന്ന കാര്യം നോക്കുക. ഇപ്പൊ ഈ സീരീസിൽ മാത്രം 416 റൺസായി അദ്ദേഹം അടിക്കുന്നു. ഫ്രം 5 ഇന്നിങ്സസ് ആണ് ഈ ഒരു സ്കോർ വന്നിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, best Indian test batter in this decade എന്ന് പോലും വിശേഷിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് പന്തിന്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ സിക്സറുകൾ ഈ ഇന്നിങ്സിലും പിറന്നല്ലോ. അദ്ദേഹം ഇപ്പോ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സിക്സർ അടിച്ച മൂന്നാമത്തെ താരമാണ്. 87 സിക്സറുകളാണ് ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. രോഹിത് ശർമ്മയ്ക്ക് 88 സിക്സറാണുള്ളത്. അത് അധികം വൈകാതെ മറികടക്കും. ഒന്നാമതുള്ളത് വീരേന്ദ്ര സെവാഗാണ്, 90 സിക്സറുകൾ. അതും ഈ സീരീസിൽ തന്നെ മറികടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മുടെ ചുണക്കുട്ടികൾ പുത്തൻ റെക്കോർഡുകളൊക്കെ കുറിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. കുതിക്കട്ടെ, പുത്തൻ റെക്കോർഡുകൾ വരട്ടെ, Team India കുതിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.